Deepthi Mary വർഗീസിനെ മാറ്റി നിർത്തി കൊച്ചി മേയർ സ്ഥാനം ഏറ്റെടുക്കുമ്പോൾ വോട്ട് ചെയ്ത് ജയിപ്പിച്ച ജനങ്ങൾക്ക് പലതും പറയുവാനുണ്ട്. മതേതര രാജ്യത്ത് വോട്ട് വാങ്ങി ജയിച്ചു വന്ന ഒരാളെ മാറ്റി നിർത്തി മതത്തിന്റെയും ജാതിയുടെയും പേരുപയോഗിച്ച് അവരെ തിരിച്ചറിയുവാൻ സമയമായി. ആരുടെ ആഗ്രഹമായിരുന്നു ദീപ്തി മേരി വർഗീസിനെ മാറ്റി നിർത്തണമെന്നുള്ളത്? ആരാണ് അതിന് സഭയുടെ മേൽവിലാസം ഉപയോഗിച്ചത്? ഏതായാലും അത് സഭയല്ല. സഭ അങ്ങനെ ഒരു ആവശ്യം ഉന്നയിച്ചിരുന്നുവെങ്കിൽ മറ്റൊരു കൗൺസിലറായ ഷൈനിയായിരുന്നു ആ സ്ഥാനത്തേക്ക് ആദ്യം തന്നെ നിയോഗിക്കേണ്ടിയിരുന്നത്. എന്നാൽ ഫുൾ ലത്തീൻ പകരം അര ലത്തീനെ മേയറായി വാഴിച്ചതുവഴി ലത്തീൻ സമുദായത്തെ കൂടി അപമാനിച്ചിരിക്കുകയാണ്. അങ്ങനെ വേണം കരുതാൻ. അര ലത്തീൻ എന്ന് പറയുമ്പോൾ അവർ ജന്മം കൊണ്ട് മറ്റു സമുദായക്കാരിയാണ്. ലത്തീൻകാരനെ വേളി കഴിച്ച് അര ലത്തീനായതാണ്. അതൊക്കെ പോട്ടെ, അത് അവരുടെ കാര്യം. ദീപ്തി മേരി വർഗീസിന് എന്ത് അയോഗ്യതയാണ് ഉണ്ടായിരുന്നതെന്ന് വെളിപ്പെടുത്താൻ തെരഞ്ഞെടുപ്പിന്റെ ചുമതല വഹിച്ചിരുന്ന VD സതീശനും കൂട്ടർക്കും ബാധ്യതയുണ്ട്. കോൺഗ്രസുകാരനായ ഒരു നോയൽ മാത്യുവിന്റെ ഫേസ്ബുക്ക് പോസ്റ്റ് ഈ സമയത്ത് കാണാതെ പോകരുത്. N വേണുഗോപാലിന് ഈഡന്റെ പുത്രന്റെ ഗുരുദക്ഷിണ, അതാണ് ഈ മേയർ സ്ഥാനമെന്നാണ് ഫേസ്ബുക്കിൽ കുറിച്ചിരിക്കുന്നത്. വേണുഗോപാലിന്റെ ആശ്രിത വത്സലയ്ക്ക് തളികയിൽ വെച്ച് നൽകിയിരിക്കുന്നു മേയർ എന്ന പദവി. ആര് നൽകി, ആർക്ക് നൽകി എന്നത് വ്യക്തമായല്ലോ. ഇനിയാണ് പണത്തിന്റെ അഴിമതിയുടെ പൂരം നടക്കാൻ പോകുന്നത്. 2.5 വർഷം കൊണ്ട് എന്തൊക്കെ അഴിമതികൾ, കഥകൾ ഉണ്ടാകാമെന്ന് ഊഹിക്കാവുന്നതേയുള്ളൂ. ജനങ്ങൾ കണ്ണ് ചിമ്മാതെ നോക്കിയിരുന്നില്ലെങ്കിൽ നിങ്ങളുടെ അടിവസ്ത്രം പോലും നിങ്ങളറിയാതെ ആരെങ്കിലും അടിച്ചു മാറ്റിയാൽ അത്ഭുതപ്പെടേണ്ടതില്ല. കൊച്ചിൻ കോർപ്പറേഷനിൽ കോടികൾ കായ്ക്കുന്ന അല്ലെങ്കിൽ കോടികൾ അഴിമതിയായി ലഭിക്കാനുള്ള 10-20 ഫയലുകൾ അന്തി ഉറങ്ങാൻ തുടങ്ങിയിട്ട് വർഷം 10ആയി. ഒന്നും രണ്ടുമല്ല, 10 വർഷം. സൗമിനി ജെയിൻ മേയർ പദവി അലങ്കരിച്ച സമയത്ത് കയറിപ്പറ്റിയ ഫയലുകൾ അന്ന് മുതൽ ഉറക്കമാണ്. അഴിമതിക്ക് 30 വാര അകലം വരെ അയിത്തം കൽപ്പിച്ച സൗമിനി ഈ ഫയലുകൾ തുറന്നു നോക്കാൻ പോലും മെനക്കെട്ടില്ല. N വേണുഗോപാലിന്റെ ഒരടവും സൗമിനിക്ക് മുന്നിൽ വിലപ്പോയില്ല. പിന്നീട് വന്ന LDF മേയറും ഇതേ അയിത്തം കൽപ്പിച്ച് നടന്നപ്പോൾ ആ ഫയലുകൾക്ക് ജീവൻ വെക്കാൻ പുതിയ ഭരണസമിതിയുടെ സമയമായപ്പോൾ ദേ വരുന്നു രാക്ഷസീയ ഭാവത്തോടെ ദീപ്തി മേരി വർഗീസ്. ഇവളെ വെട്ടിമാറ്റാതെ പറ്റില്ലല്ലോ. അങ്ങനെ ചിന്തിച്ച് നട്ടം തിരിഞ്ഞ് നിന്നപ്പോഴാ ഈഡന്റെ പുത്രന്റെ കന്യാദാനം. ഇഷ്ടപ്പെട്ട മേയർ ആരാകണം ചേട്ടാ എന്ന ഈഡന്റെ പുത്രന്റെ ചോദ്യം. പിന്നെ ഒന്നും ആലോചിച്ചില്ല, ദേ ദാനം നൽകി മേയർ സ്ഥാനം കാൽക്കീഴിലാക്കി വേണുഗോപാലും. ഇനി ഫയലുകൾക്ക് ശാപമോക്ഷമാണോ അതോ കേരള രാഷ്ട്രീയത്തിലെ അല്ലെങ്കിൽ കൊച്ചിയിലെ കോൺഗ്രസുകാരെ 6 അടി മണ്ണിലേക്ക് ചവിട്ടിത്താഴ്ത്തലോ ആണോ എന്ന് കണ്ടറിയാം.
സൗമിനി ജെയിൻ മേയറായിരുന്ന കാലത്ത് അവരെ വലിച്ചു താഴെയിട്ട് സമുദായത്തിന്റെ പേര് പറഞ്ഞ് മറ്റൊരാളെ മേയറാക്കുവാൻ അക്കാലത്ത് ഒരുപാട് നീക്കങ്ങൾ നടന്നിരുന്നു. 2 കോടി രൂപയുടെ ആക്ഷേപം അതുമായി ബന്ധപ്പെട്ട് കേൾക്കുകയും ചെയ്തിരുന്നു. എന്നാൽ AK ആന്റണിയും VM സുധീരനും മുല്ലപ്പള്ളി രാമചന്ദ്രനുമെല്ലാം ഇടപെട്ട് ആ നീക്കത്തിന് അന്ന് തടയിട്ടു. 80കളുടെ ആദ്യകാലത്ത് മേയർമാരുടെ കാലാവധി ഒരു വർഷമായിരുന്നു. അന്ന് ബാലേന്ദ്രന് ശേഷം ആരാകണമെന്ന് തർക്കം നടന്നപ്പോൾ അന്നത്തെ സെന്റ് ആൽബർട്ട്സ് കോളേജിലെ പ്രിൻസിപ്പളായിരുന്ന ആന്റണി പനക്കലച്ചൻ തന്റെ സഹ അധ്യാപകനായിരുന്ന പ്രൊഫസർ മാത്യു പൈലിയെ കൊച്ചി മേയറാക്കുവാൻ സമുദായ കാർഡ് ഇറക്കി കളിച്ചത് ഓർമ്മിക്കാതെ പോകരുത്. ഇടതുമുന്നണി കൺവീനറും ലത്തീൻ സമുദായ അംഗവുമായ MM ലോറൻസിനെയാണ് പനക്കലച്ചൻ അന്ന് അതിനായി ഉപയോഗിച്ചത്. തന്റെ കോളേജിലെ സഹ അധ്യാപകനെ മേയറായി കാണുവാനുള്ള ഒരു പ്രിൻസിപ്പാൾ അച്ഛന്റെ കൗതുകം എന്നതിനപ്പുറത്തേക്ക് അതിന് മറ്റു മാനങ്ങളൊന്നും ഉണ്ടായിരുന്നില്ലെന്നതും ചരിത്രത്തിന്റെ ഭാഗം.